Hi, welcome to Kiswa online shopping. എല്ലാം 1000 ബിലോ ആയിട്ട് ഒരു കിടിലൻ വീഡിയോ നിങ്ങൾക്ക് സമർപ്പിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിത് ഓഫറായിട്ട് തന്നെ 895 കൊടുത്ത പ്രൊഡക്റ്റ് ഫുൾ സെറ്റ് 795 സന്തോഷത്തിന്റെ പേരിൽ നിങ്ങളിലേക്ക് നൽകുന്നു. ഇത് chiffon category imported type material ആണ്. നല്ലൊരു ഗ്രേപ്പ് കളറാണ്. 795 ഉള്ളൂ. എക്സൽ സൈസാണ്. 46 ഇഞ്ച് ലെങ്ത് ആണ്. നോർമലി വരുന്ന ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. കളർ ഇളകി പോകില്ല, ഷ്രിങ്കേജും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പൊ ഇതിലൊരു സ്ട്രൈപ്സ് പോലെ ത്രെഡും ഇങ്ങനെ കടന്നു പോകുന്നുണ്ട്. അതിന് ക്ലോസ് റിവ്യൂ ആയിട്ട് ഞാനൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. ടോപ്പും പാൻറ്റും ഷോളും ഒക്കെ സെയിം മെറ്റീരിയലാണ് വരുന്നത്. നല്ലൊരു ലൈസ് വർക്ക് ഇതിൽ അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള ഒരു ഷോളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കളർ പോകില്ല, ഗ്രേപ്പ് കളർ അതുപോലെ തന്നെ ഉണ്ടാവും. ലോങ് ലൈഫ് കിട്ടുന്ന മെറ്റീരിയൽ ആണ്. അപ്പോൾ ജസ്റ്റ് 795 XL size 46 inch ലെങ്ത്തിൽ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ബൈ ചെയ്യാം കേട്ടോ. സിമ്പിൾ പ്രൈസ് അല്ലേ. നെക്സ്റ്റ് കളർ ഡാർക്ക് ഗ്രീൻ ആട്ടോ. അപ്പോൾ കളറുകളൊക്കെ വളരെ വിലപ്പെട്ടതാണ് ലേഡീസിന്. അപ്പോൾ അത്ര നല്ല കളേഴ്സ് തന്നെ നമ്മൾ കിട്ടുമ്പോൾ എടുക്കുന്നുള്ളൂ. ഇതാണ് ഇതിൻ്റെ പാൻറ്റ് ഇവിടെ പിടിച്ചിട്ടുണ്ട്. പാൻറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഷോൾ ഇതാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ല ഗ്രീനാണ്, നല്ല ബോട്ടിൽ ഗ്രീനാണ്. ഷോൾ നോക്കിയാൽ റെഡിഷ് മെറൂൺ ആണ്. പാതി റെഡ് പാതി മെറൂൺ. ഓക്കെ, എല്ലാവർക്കും എന്താ ഇഷ്ടം? ഫ്രീ ആയിട്ടുണ്ട് കിട്ടണം. ഒരു കമന്റ് കണ്ട് 1200-ൽ 1200-ൽ ഇതിന് സൂപ്പർ സാധനം കിട്ടുന്നുള്ളത്. ആ വീഡിയോയിൽ ഇട്ടിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ ഹോൾസെയിൽ പ്രൈസ് ഒക്കെ 1200-ന് മേലുള്ളതാണ്. അപ്പൊ ഇങ്ങനെ കത്തിക്കുമ്പോഴേ കുറച്ചൊക്കെ കത്തിക്ക്. കമന്റ് ഇടുമ്പോൾ ചിലതൊക്കെ കാണുമ്പോൾ ഭ്രാന്ത് പിടിക്കും. അതായത് പ്രീമിയം ക്വാളിറ്റി ഉപയോഗിക്കുന്ന നല്ലവരായ ഒരുപാട് റിച്ച്നെസ് ആയിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അവർ കണ്ടോട്ടെ, മറ്റുള്ളവർ മിണ്ടാണ്ട് പോയിക്കോ, പ്രശ്നം തീർന്നില്ലേ. റിച്ച് ആയിട്ടുള്ള പീപ്പിൾ അവർക്കും നമ്മൾ വീഡിയോസ് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മോട് റിക്വസ്റ്റ് ചെയ്യാറുണ്ട് ഒരുപാട് പേര്, ഒരു ഓഫർ ഇട്ട് നമുക്ക് കൊള്ളാം, അതല്ലെങ്കിൽ ഒരു ലോ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ചെയ്താൽ കൊള്ളാം. അതൊക്കെ ഒരു മാന്യമായിട്ടുള്ള വർത്തമാനം. അപ്പം അതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ചിലർ നമ്മളോട് മാന്യമായിട്ട് ചോദിക്കും, ഒരു 100 രൂപ കുറവുണ്ട്, എന്തെങ്കിലും നടക്കുമോ? റെഗുലറായിട്ട് എടുക്കുന്നവർക്കാണെങ്കിൽ നമ്മളത് ചെയ്യാറുണ്ട്. അപ്പോൾ ഒരവസരം അതങ്ങനെ ചെയ്തപ്പോൾ 500ഒക്കെ കുറവ് ചോദിക്കുന്നത്, അത്ര ഒന്നും പ്രോഫിറ്റ് ഇടുന്നില്ലാന്നേ. ഇത് കണ്ടില്ലേ, just 795 XL size imported material, നല്ലൊരു ഷിഫോൺ പോലെ കുഴഞ്ഞു നടക്കുന്ന രീതിയിലുള്ളൊരു സംഭവമാണ് ഇത്. ചെറുപയർ പച്ച ചാണക പച്ച എന്നൊക്കെ പറയും, ആ ഒരു സംഭവം തന്നെ ഇത്. അപ്പോൾ ആ കമന്റ് ഇട്ട ആളോട് എനിക്ക് പറയാനുള്ളത്, ഇതൊന്നും ചുമ്മാ കിട്ടുന്നതല്ല, അതൊക്കെ വാല്യൂ ഉള്ള പ്രൊഡക്റ്റുകളാണ്. നമുക്കൊക്കെ ഇത് ഹോൾസെയിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് അതിൻ്റെതായ വാല്യൂ ഉണ്ട്. പിന്നെ ഷിപ്പിംഗ് കോസ്റ്റ് നമുക്കും വരുന്നുണ്ട് ഇത് ഷോപ്പിലേക്ക് എത്തിക്കാൻ. പിന്നെ GST എല്ലാവിധ പരിപാടികളുണ്ട്. റൂം റെന്റ് ഉണ്ട്, കറണ്ട് ബില്ലുണ്ട്, എല്ലാ പരിപാടിയും ഉണ്ട്. പക്ഷെ എല്ലാം ഒരാളുടെ മേലിലൊന്നും നമ്മൾ അടിച്ചേൽപ്പിക്കുന്നില്ല കേട്ടാ. ഇതേ നല്ലൊരു ക്വാളിറ്റിയുള്ള നല്ല സോഫ്റ്റ് ഓർഗൻസ് ഷോൾ വിത്ത് നല്ല അടിപൊളി സംഭവം. ഇതിൽ ഈ ത്രെഡ് പോകുന്നത് ഗോൾഡൻ ത്രെഡ് കൂടി പോകുന്നുണ്ട്. ജസ്റ്റ് 995 ഉള്ളൂ കേട്ടോ. ഇതൊന്നും ഹോൾസെയിൽ പ്രൈസ് ഇടാണ്ടാണ് തരുന്നത്, ഹോൾസെയിൽ പ്രൈസ് ഇടാണ്ട് തരുന്നത്. എക്സൽ സൈസിൽ 46 ഇഞ്ച് ലെങ്ത്, L XL സൈസിൽ 46 ഇഞ്ച് ലെങ്ത്തിൽ നല്ലൊരു അടിപൊളി ഒരു അഡാർ ഐറ്റം പ്രൊഡക്റ്റ് ഒന്നുകൂടി കാണിച്ചു തരാം. 995 ഉള്ളൂ, ഹോൾസെയിൽ പ്രൈസ് ഇട്ടിട്ടില്ല.
എടുക്കുന്നവർക്ക് ഇത് വളരെ വളരെ ലാഭമാണ് കേട്ടോ. കണ്ടോ? അടുത്ത കളർ ഇതാണ് വരുന്നത്. ആ ഒരു പൊന്മ ഗ്രീൻ, പൊന്മ ബ്ലൂ എന്നൊക്കെ പറയും, ആ ഒരു സംഭവമാണ്. അപ്പോൾ കല്യാണത്തിന് ഉപയോഗിക്കാം കേട്ടോ. അയൽവാസിയുടെ കല്യാണത്തിനൊക്കെ നമുക്ക് സുഖമായിട്ട് അണിഞ്ഞൊരുങ്ങി പോവാം. ജസ്റ്റ് 1000 വിത്ത് ഷിപ്പിംഗ് ചാർജും കൂടി അയക്കുക. പ്രോഡക്റ്റ് വീട്ടിലെത്തും. DTDC ആണോ ഇന്ത്യൻ പോസ്റ്റ് ആണോ രണ്ടും നമ്മൾ തയ്യാറാണ്. എന്താ കളറില്ലേ, ഓരോന്നും അതിൻ്റേതായിട്ടുള്ള ഭംഗിയുണ്ട്. നമ്മൾ നല്ല നല്ല കളക്ഷൻസ് കാണിക്കുന്നുണ്ട്. നമ്മോടൊപ്പം കൂടുന്നവർക്ക്, വീഡിയോസ് എപ്പോഴും കാണുന്നവർക്കും കിടിലം കിടിലം പ്രൊഡക്റ്റുകൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നെഗറ്റീവ് കമന്റ് ഇട്ട് അവിടെ ഇരിക്കലുണ്ടാവുള്ളൂ, പ്രൊഡക്റ്റ് മേടിക്കില്ല. ഭംഗിയുള്ള ഡ്രസ്സ് ഇടാനുള്ള ഉള്ള ഒരു പരിപാടി ഉണ്ടാവില്ല. അപ്പൊ അതാണ് അതിൻ്റെ ഒരു ഇത്. കറക്റ്റ് ഫുൾ വ്യൂ കണ്ടോ. ഇതിൻ്റെ ഈ സൈഡിൽ ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഇതിലൊക്കെ ബ്ലാക്ക് ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുള്ളതാണ്. ആ ഒരു പിക്ചറിൽ, ആ ഒരു പിക്ചർ എന്ന് പറയണത് ആ ഒരു പ്രിന്റിൽ നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. റേറ്റ് 795 ഉള്ളൂ. ഈ റേറ്റിൽ ഈ പ്രോഡക്റ്റ് കിട്ടില്ല 100% തന്നെ ഞാൻ പറയും. കാരണം അതാണ് പ്രോഡക്റ്റ്. ഒരു 44-45 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. അത്രയാണല്ലേ? ഓക്കെ, 44-45 ഇഞ്ചിൻ്റെ ഇടയിൽ ലെങ്ത് മെഷർമെന്റ് വരുന്നുണ്ട്. XL XXL സൈസിൽ അവൈലബിൾ ആണ്. പാൻറ് ഇതാണ് വരുന്നത്. പാൻറ് നല്ല ഗേജുള്ള നല്ലൊരു മെറ്റീരിയലാണ്. അത്യാവശ്യം നല്ല സൈസുള്ള പാൻറ്റും കൂടി അവൈലബിൾ ആണ്. ഇതിൽ കൊണ്ടുവന്നിട്ടുള്ള ലൈനിങ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിശയിപ്പിക്കും. ഈ 795 തരുന്ന പ്രൊഡക്റ്റിൻ്റെ കേട്ടോ, നല്ല ക്വാളിറ്റി ലൈനിങ് ആണ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് വരുന്നത് ഒരു ലൈറ്റ് പിസ്ത ഗ്രീൻ ടച്ചിലാണ് വരുന്നത്. ഷോള് വരുന്നത് ഇപ്പോൾ എല്ലാവരും പറയില്ല, നുറുങ്ങനെയുള്ള ചെറുങ്ങനെയുള്ള ഒരു പ്രിന്റ് ആയി കഴിഞ്ഞാൽ കൊള്ളാമെന്ന്. ആ സംഭവം തന്നെയാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഷോളൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള ഷോളാണ്. Just 795, XL XXL size, premium quality lining. Next shade ഒരു ലൈറ്റ് ക്രീം യെല്ലോയിഷ് പോലെ ഫീൽ ചെയ്യുന്ന ഒരു കളറാണ്. ഇതാണ് ടോപ്പ് വരുന്നത്. ക്വാളിറ്റി ലൈനിങ് ആണ്. വീണ്ടും വീണ്ടും ഞാൻ നിങ്ങളെ ഉണർത്തുന്നു, ക്വാളിറ്റി ലൈനിങ് ആണ്. അത്യാവശ്യം നല്ല തടമുള്ള പാൻ്റാണ്. ബോത്ത് സൈഡ് നമുക്ക് റൗണ്ട് എലാസ്റ്റിക്. ഷോള് എന്തായാലും കാണിക്കാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഷോൾ എന്തായാലും കാണിക്കാം. മുറുങ്ങനെയുള്ള ആ ഒരു ചെറുങ്ങനെയുള്ള ആ ഒരു പ്രിന്റ് വരുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. ഒരു പീച്ച് പിങ്ക് റോസ് ഇല്ലേ, അതുപോലെ തോന്നിക്കുന്ന ഒരു ഷെയ്ഡാണ് നമുക്ക് തേർഡ് വൺ വരുന്നത്. 795 ഉള്ളൂ. ഓക്കെ, പിന്നെ ഷോർട്ടായിട്ട് യൂസ് ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഷോർട്ട് എന്ന് പറഞ്ഞാൽ അത്ര ഷോർട്ടല്ല കേട്ടോ, മുട്ടിന് താഴെ നിൽക്കും. ഞാൻ അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്, നിങ്ങൾക്കും ആ ഒരു ഹൈറ്റ് കിട്ടും. ഓക്കെ, നോർമലി 46 ഇഞ്ച് ലെങ്ത് ആണ് വരിക. ഇതൊരു 44 45-ന്റെ ഇടയിലാണ് വരുന്നത്. അത്ര ലെങ്ത് കുറഞ്ഞൊന്നല്ല. ഓക്കെ, ഇത് കണ്ടോ, ജസ്റ്റ് 795. ഇതൊക്കെയാണ് ഓഫർ ഇടാ.
കണ്ടാ, തരി പോലും ഫോൾഡിങ് പോലും ചുക്കി ചുളിങ്ങാത്ത നല്ല കളക്ഷൻസ് ആണ് നല്ല കിടിലൻ ഓഫറിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഓക്കെ, അപ്പൊ നല്ല കോട്ടൺ ആണ്, നല്ല ഗേജിൽ ഒരു ലിനൻ ടച്ച് കോട്ടൺ ആണ്, ലിനൻ മിക്സ് കോട്ടൺ ആണ് ഇത് വരുന്നത്. 2XL size, 45 തൊട്ടിട്ട് 46 ഇഞ്ചിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത്. 795. വേറെ കൂടുതലൊന്നും വേണ്ട നമുക്ക്, നിങ്ങളെ സ്നേഹം മാത്രം. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കമന്റ് ബോക്സ് ഒന്ന് നിറക്ക്. ആര് കമന്റ് ഇടുന്നതിനാ കൂടുതൽ ലൈക്ക് കിട്ടാൻ നോക്കാം. അപ്പോൾ അത് നിങ്ങളൊന്ന് ചെയ്യും. നിങ്ങൾ കുറെ നല്ല നല്ല കമന്റുകൾ അയക്ക്. എന്നിട്ട് ആ കമന്റിന് ആർക്കാണ് കൂടുതൽ ലൈക്ക് കിട്ടണത് അവർക്ക് എന്താക്കാം, ഷിപ്പിംഗ് ചാർജ് കൊണ്ട് കുറച്ചുതരാം. ഞാൻ പറയണ കാര്യങ്ങൾ ചെയ്യാറുണ്ട്, പക്ഷേ ഇങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ പറയാറില്ല എന്നുള്ള നമുക്ക് പറ്റി ചെറിയ ചെറിയ പ്രോഫിറ്റ് ഇടുന്നുള്ളൂ. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ തന്നെ നമുക്ക് ചെയ്തു തരാൻ പറ്റുള്ളൂ. നോക്കിയാൽ നല്ല റിഗാൾ സൈസൊക്കെ നല്ല സൈസാട്ടോ. നല്ല പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. ഇതിന്റെ ലൈനിങ് വരുന്നത് നല്ല കോട്ടൺ ലൈനിങ് ആണ്. നമ്മൾ പറഞ്ഞ് ചെയ്യിപ്പിച്ചിട്ടുള്ള ഒരു സംഭവമാണ്. സോറി, ഇതിൽ വരുന്നത് പ്രീമിയം ക്വാളിറ്റി നല്ലൊരു ലൈനിങ് ആട്ടോ. ഇതിങ്ങനെ കാണിച്ചു തരുന്നത് അറിയോ, പൊട്ട ക്ലോത്താണ് അവിടെ ചൊറിയും, അതാണ് അങ്ങനെ കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ നമ്മളെ സ്കിന്നിൽ തന്നെ വെക്കുമ്പോൾ ക്വാളിറ്റി പ്രോഡക്റ്റ് അല്ലേ വെക്കുള്ളൂ. പിന്നെ റെഗുലറായിട്ട് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് എടുക്കുന്ന വീഡിയോ ആണ്. ഇത് എടുക്കാൻ പറ്റില്ല, ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും. അപ്പോൾ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് നിങ്ങൾക്ക് തരുന്നത്. അത് ഞാൻ ഇങ്ങനെയൊക്കെ കാണിച്ചു തരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിശ്വസിക്കാം, ജെനുവിൻ പ്രോഡക്റ്റ് ആണ്. ഇത് കണ്ട. അപ്പോൾ ഒരു ക്ലോത്ത് എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട് എത്ര റേറ്റ് വരും കാൽക്കുലേറ്റ് ചെയ്തോ. ആ ഒരു സമയത്ത് നമ്മൾ 795 ഒരു സംഭവങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റേതായിട്ടുള്ള മൂല്യം നമ്മ കാണുന്നുണ്ട് നിങ്ങളിൽ. നമ്മുടെ താത്തമാർക്ക് നോക്കിയേ, നമ്മുടെ താത്തമാർക്കും ചേച്ചിമാർക്കും വേണ്ടിയിട്ട് നല്ല അടിപൊളി കളക്ഷൻസ്. എന്താ സാധനമല്ല, ചെറിയ പ്രിന്റിൽ ഇതിൽ ഫുള്ളായിട്ട് വരുന്നത് ത്രെഡ് വിത്ത് സീക്വൻസ് ആട്ടോ. XXL size, 46 inch length, 45 46 inch length. ആ 45 46 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. 795. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ്, കോട്ടൺ ആണ്, ക്വാളിറ്റിയുള്ള ലൈനിങ് ഉണ്ട്. കോട്ടൻ്റെ തന്നെ ലൈനിങ് ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. പാനിൻ്റെ സൈസ് ഞാനിത് കാണിച്ചു തരാം കേട്ടോ. ഇത്രയും നല്ല സൈസ് ഉണ്ട്. ഓക്കെ, നല്ല ലൂസിൽ ഇരിക്കുക, ഓടാ, ചാടാ, നിൽക്കുക ഒക്കെ ചെയ്യാം, ഒരു കുഴപ്പമില്ല മക്കളെ. ക്വാളി ഐറ്റം. ഷോളും കണ്ടോ, ഒരു പറ്റിക്കൽസുമില്ല. 795. നിങ്ങളെ സന്തോഷം അത് ഓരോ ലൈക്കിലും സബ്സ്ക്രൈബിലും ഷെയർ ചെയ്യലും കൂടിയിട്ട് ആയിരിക്കണം. അപ്പം നമ്മൾ ഒരുപാട് സന്തോഷിക്കും. ക്ഷീണക്കാരെ തീരാ 795 എന്താ ഐറ്റം നോക്കുക കണ്ടാ. യായിവാ. കൂടുതലും ചാറ്റിങ് മലപ്പുറത്തുള്ള ആൾക്കാരാണ്, കോഴിക്കോട് അവരുടെ ഭാഷയാണ് ഇപ്പോൾ വായി വരണേ. പിന്നെ അങ്ങ് ദുഫായിലിരിക്കുമ്പോഴും മലപ്പുറക്കാരനായിരുന്നു, ആയക്കാരാം ഫുള്ള് സാധനം അവരുതായിരുന്നു. ഞാൻ അങ്ങനെ പോയി നാട്ടിൽ വന്നപ്പം വീണ്ടും ചാറ്റിങ്ങിലൂടെ കോളിങ്ങിലൂടെ നിങ്ങൾ മുത്താണ് മലപ്പുറം കാലിക്കറ്റ്, ഒരു രക്ഷയില്ല. ഇനിയിപ്പോൾ പേരെടുത്തിട്ട് രണ്ട് ഡിസ്ട്രിക്ട് പറഞ്ഞ കാരണം നമ്മളെ സ്വന്തം തൃശ്ശൂർക്കാർ നമ്മളെ പുറങ്കാലോണ്ട് അടിക്കും ചിലപ്പോൾ. അത് വേണ്ട, എല്ലാവരും നമുക്ക് ഇഷ്ടമുണ്ട്, എല്ലാവരും നമ്മളെ മുത്താണ്. അതെ, ഇത് നല്ല ഗേജ് കൂടിയ ഒരു ലിനൻ ടച്ച് മെറ്റീരിയൽ ആണ്. നല്ല റേറ്റ് ഉണ്ട്. 855 ആക്കാം, ലാസ്റ്റ് ഫൈനൽ പ്രൈസ് കിട്ടും. 3XL ഉണ്ട്, 46 ഇഞ്ച് ലെങ്ത് ഉണ്ട്. ഇതിൽ നോർമലി വരുന്ന ലൈനിങ് ആണ്, നോർമലി വരുന്ന ലൈനിങ് ആണ്. കളറൊന്നും ഇളകി പോകില്ല. ലേസ് വർക്ക് ഉണ്ട് താഴെ. സ്ലീവിൽ ലേസ് ഇല്ല കേട്ടോ. സ്ലീവ് ഉഷാർ സ്ലീവാണ്. ഒരു ലിനൻ ടച്ച് തന്നെയാണ് ഇതിന്റെ ഷോള് വരിക. ഇതൊക്കെ നമ്മൾ സിംഗിൾ സിംഗിൾ പീസസ് ചിലത് വരില്ല, അതൊക്കെ മാറ്റിയേക്കുന്ന കേട്ടോ. ഇതിന്റെ ഫോൾഡിങ് വരാതെ നോക്കിയാൽ കറക്റ്റ് ആ മടക്കൊക്കെ കറക്റ്റ് ഇതിലുണ്ട്. ഒന്നും ഓൾഡ് ഗോൾഡ് അല്ല കണ്ടോ. കറക്റ്റ് സാധനം അതിൻ്റെതായ ലെവലിൽ നമ്മൾ മാറ്റി വെച്ചിട്ട് നിങ്ങളിലേക്ക് ആ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട് ഇങ്ങനത്തെ വീഡിയോസ് മാത്രം. അവർക്ക് ഇതൊരു ലക്ക് തന്നെയാണ് കണ്ടോ. ഇതാണ് product. 46 inch length, 3XL size, just 855. Colours നോക്കിയാ എന്താ രസമല്ലേ. ഒരു ഗ്രീൻ വരുന്നു, ഒരു പിങ്ക് വരുന്നുണ്ട്. അപ്പോൾ മക്കളെ ചാടി ചാടി ഓർഡർ ചെയ്തോട്ടോ. അതാണ് നമ്മുടെ തലയുടെ മേലുണ്ട് നമ്പർ, വാട്സപ്പ് നമ്പർ. സ്ക്രീൻഷോട്ട് എടുക്കുക, അതിലേക്ക് അയക്കുക. നാലഞ്ച് പീസൊക്കെ എടുത്തോ. ചിലപ്പോൾ ഒരാൾ തന്നെ ഇതെല്ലാം എടുക്കുമോ, അങ്ങനെ സംഭവിക്കുമോ? എന്നാ പിന്നെ ആളെടുത്തേക്ക് ഞാൻ വണ്ടി പിടിച്ചിട്ട് ഇതൊക്കെ കൊണ്ടുപോയി കൊടുക്കും. ആളെ നമുക്ക് കാണണ്ടേ അല്ലേ? കണ്ടോ, ഇതാണ് സെറ്റ് സാധനം കേട്ടോ. ചിലവർക്ക് ശരിയാവും, ചിലവർക്ക് ശരിയാവില്ല. ഒന്ന് ശരിയാക്കിയിട്ടുള്ള കാര്യമുള്ളൂ. നല്ല പിങ്ക് ഉണ്ട്, നല്ല അടിപൊളി അഡാറായിട്ടുള്ള ഒരു ഇതുണ്ട് കണ്ടോ. അപ്പോൾ ഷോപ്പിലേക്ക് പോരാ കേട്ടോ, നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട് ഷോപ്പിൽ. കോട്ടണിൽ കഴിയണ മക്കളെ എത്ര ഉണ്ട് നോക്കിത്. ഇതൊക്കെ 3XL. നല്ല അടിപൊളി കോട്ടൺ. ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സുഖമായിട്ട് സ്മൂത്ത് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ മെറ്റീരിയലാണ് എല്ലാവരും കേട്ടോ. എന്താ ഐറ്റം നോക്കിയാൽ 3XL നല്ല തടമുള്ള നല്ല മെറ്റീരിയൽ. സൈസ് മെഷർമെന്റ് 3XL തന്നെ കേട്ടോ. കേട്ടോ, ഇതുവരെ നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. സ്ലിറ്റഡ് ആണെന്ന് കാണിച്ചാൽ സ്ലിറ്റഡ് തന്നെ. കോട്ടണിലാണ് ഇതിന്റെ ലൈനിങ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലിങ്ങനെ ഷോ ബട്ടൺ ഉണ്ട്. ഷോ ബട്ടൺ നോക്കിക്കോ, സെയിം ആ മെറ്റീരിയൽ വെച്ചിട്ട് തന്നെ ചെയ്തിട്ടുള്ളത്. എളുപ്പപ്പണിയൊന്നല്ല, ഒക്കെ കുറച്ച് ടഫുള്ള പരിപാടി തന്നെയാണ്. ഇത് കണ്ട 3XLന്റെ റിഗാൾ സൈസ് നോക്കി നോക്കിക്കുക. രണ്ടമ്മായിമാർക്ക് കയറിയിരിക്കുക ഒരെണ്ണത്തില്, അത്ര നല്ല സൈസ് ഉണ്ട്. അപ്പോൾ സൈസിൽ ഒരാളും വെറിടാവുണ്ടാവും. പിന്നെ പ്രൊഡക്റ്റ് പ്രൈസ് പറയട്ടെ. തുറക്ക സൈസ് നല്ല അടിപൊളി ഷോള്. പ്രൈസ് ചെറിയ പ്രൈസ് തന്നെ വരണം കേട്ടോ. 855 കേട്ടോ. 855-ല് കിഡിലം പ്രൊഡക്റ്റ്, ചെറിയ പ്രിന്റ്.
ജസ്റ്റ് 855. 3XL ഒരു 45 inch length, 45 46 inch length, 855-ല് ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ്. ലൈനിങ് കൊടുത്തിട്ടുള്ളത് നല്ല കോട്ടൺ ആട്ടോ. അതുകൊണ്ട് ഒരാൾക്കും ഒരിടങ്ങേറുണ്ടാവില്ല. റൗണ്ട് എലാസ്റ്റിക് ആണ്, നല്ല ഗേജുള്ള മെറ്റീരിയൽ ആണ്. ഷോളൊക്കെ അടിപ്പൻ ഷോളാണ്. നമ്മളിത് ഒരുപാട് റീസ്റ്റോക്ക് ചെയ്താട്ടോ. കണ്ടാ, ജസ്റ്റ് ഫസ്റ്റ് ടൈമൊക്കെ ഇതൊക്കെ ഓപ്പൺ ആക്കുന്നത്. കണ്ടാ നോക്കിയാ, 855 രൂപ 3XL സൈസാണ്. നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഒരു ജസ്റ്റ് ഒരു ഗ്രേപ്പ് ഷെയ്ഡിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. ചെറിയ പ്രിന്റ് ആണ്. അടുത്ത 3XL ഇതാണ് കേട്ടോ. ഈ 3XL നമുക്ക് 795 മതി മതിന്നേ. 45 ഇഞ്ച് ലെങ്ത്, സൈഡ് ഓപ്പൺ ആണ്. നിങ്ങളിത് നോക്കിക്കോട്ടോ, അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. ഹിപ്പ് സൈസിലേക്ക് ഇങ്ങനെ സ്ട്രൈറ്റ് കട്ടല്ല, ഇങ്ങനെ തന്നെയാണ് പോയിട്ടുള്ളത്. സ്ലിറ്റഡ് ആണ്, കോട്ടന്റെ ലൈനിങ് ഉണ്ട്. ആ ലൈനിങ്ങിന് തന്നെ 100 രൂപ എക്സ്ട്രാ വരുന്നതാണ്. നോക്കിയാ, ത്രെഡ് വർക്ക് നല്ല ക്വാളിറ്റിയിൽ ചെയ്തിട്ടുള്ള ത്രെഡ് വർക്കാണ്. നല്ല അടിപൊളിയായിട്ടാണ്. അടിയിൽ വരുന്ന ആ ഒരു പ്രിന്റ് കാണാം, അത് പാൻ്റ് ആയിരിക്കും. അതിന്റെ കഷ്ണം വെച്ചിട്ട് കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്തിട്ടുണ്ടാവാം. ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. പുറകിലും നമുക്ക് അതുപോലെ തന്നെ വരാം കേട്ടോ. അതേപോലെ തന്നെ ഷോളായിക്കോട്ടെ, നല്ല ക്വാളിറ്റിയുള്ള ഷോളാണ്. ഈ കാണിച്ച എല്ലാ പ്രൊഡക്റ്റിലും ജസ്റ്റ് ഒരു വൺ ടൈം നിങ്ങൾ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ആ ഒരു സോഫ്റ്റ് ആയിട്ട് നിൽക്കും. പിന്നെ പ്രീമിയം ക്വാളിറ്റിയാണ് പ്രൊഡക്റ്റുകളൊക്കെ. ഒരു ലോ ക്വാളിറ്റി തന്നിട്ട് നിങ്ങളെ ഇടങ്ങറാക്കണില്ല, ഒക്കെ നല്ല പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ്. അത് മാത്രമല്ല ഒരുപാട് കസ്റ്റമേഴ്സിന് കൊടുത്തിട്ട് നല്ല ഗുഡ് റിവ്യൂസും കിട്ടിയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. അതിൽ ഒന്ന് രണ്ട് സെറ്റൊക്കെ ഉള്ളതാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആഷ് കളർ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കളർ തന്നെയാണ് ആഷ്. ആഷിൽ പിങ്കും കൂടി വരുന്നുണ്ട്. പിന്നെ അതിലെ ഇത് നോക്കിയാ, ആഹാ നോക്കിക്കോ, അതെ നിങ്ങൾക്ക് തന്നെയാണ്. ജസ്റ്റ് 795, 3XL size. അപ്പൊ നോക്കി പറക്കി പറക്കി എടുത്തോ. ഷിപ്പിംഗ് ചാർജും കൂടി അയച്ചോ, പ്രൊഡക്റ്റ് വീട്ടിലെത്തും. DTDC വേണോ ഇന്ത്യൻ പോസ്റ്റ് വേണോ, തപാൽ ഓഫീസിൽ പോയിട്ട് എടുക്കൊന്നും വേണ്ട, ആളുകൾ വീട്ടിൽ കൊണ്ടുവരും. ട്രാക്ക് ID എല്ലാവിധ സംവിധാനങ്ങളും ഉണ്ട്. പ്രീ ബുക്കിംഗ് ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രൊഡക്റ്റ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്ത് വെക്കുക. 100 രൂപ മാത്രം ചെയ്യുക. അത് ഓഫർ വീഡിയോയിൽ അത് ബാധകമല്ല. ഓഫർ വീഡിയോയിൽ അങ്ങനെ ചെയ്താൽ ഞാൻ പെട്ടു. പ്രീ ബുക്കിംഗ് എടുക്കാറുണ്ട് കേട്ടോ. 100 രൂപയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രൊഡക്റ്റ് അവിടെ ലോക്ക് ചെയ്തിടും. ഓക്കെ, പിന്നെ അത് നിങ്ങൾ എടുക്കണില്ല എന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എടുക്കുന്ന ആൾക്ക് 100 രൂപ കുറച്ച് കൊടുക്കും. ആ പൈസ ഞാൻ കയ്യിൽ വെക്കില്ല, 100 രൂപ ഞാൻ കുറച്ച് കൊടുക്കും നെക്സ്റ്റ് എടുക്കുന്ന ആൾക്ക്. അതാണ് അതിൻ്റെ സിസ്റ്റം. അപ്പം അത് ഹക്കാവും, അല്ലാണ്ട് പരിപാടി നടക്കില്ല. എന്തെങ്കിലും ബൈ ചാൻസ് ബുദ്ധിമുട്ടിലായി ഇടങ്ങേറിലായി അപ്പം പിന്നെ രക്ഷയില്ല, തിരിച്ചു കൊടുക്കും. കളിപ്പിക്കാനുണ്ടെങ്കിൽ നെക്സ്റ്റ് എടുക്കുന്ന ആൾക്ക് ആ 100 ലെസ് ചെയ്തിട്ട് കൊടുക്കും. അതാണ് ഡീല്. അപ്പം അതിന് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം.
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നല്ല നല്ല കളക്ഷൻസ്. ജസ്റ്റ് 795 എത്ര പ്രൊഡക്റ്റ് കാണിച്ചില്ലേ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ ഓക്കെ, നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. നിങ്ങളുടെ അമ്മായിമാർക്ക്, മുത്തമ്മമാർക്ക്, അതുപോലെ നിങ്ങളുടെ ചേച്ചിമാർക്ക്, ആൻറ്റി, മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യും. കോട്ടൻ്റെ അടിപൊളി കളക്ഷൻസ് ആണ്. ജസ്റ്റ് 795 എന്തോരം കളക്ഷൻസ് ആണ്, കൊതി വരുന്നില്ലേ? അപ്പോൾ അത് അവരൊക്കെ ഇട്ടിട്ട് അവരൊക്കെ ഒന്ന് സന്തോഷിക്കട്ടെ. അതിന് നിങ്ങളുടെ ജസ്റ്റ് ഒരു ഷെയർ മാത്രം മതി. ഷെയർ ചെയ്യുക, നമ്മളും ഹാപ്പി, നിങ്ങളും ഹാപ്പി, എല്ലാവരും ഹാപ്പി. പിന്നെ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അതൊരു short break. Bye, thank you.